നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മാതാപിതാക്കളോടുള്ള അനാസ്ഥ എന്ന ആശയമാണ് നമുക്കിന്ന് ചിന്തിക്കാനുള്ളത്. ഇന്നത്തെ ആധുനിക ജീവിത രീതിയിൽ പലതരത്തിലുള്ള പുരോഗതികളോടൊപ്പം വരുന്ന ഒരു വലിയ വിഷമം തന്നെയാണ് കുട്ടികൾ മാതാപിതാക്കളോട് കാണിക്കുന്ന അനാസ്ഥയും അവഗണനയും. സമൂഹം മുന്നേറുമ്പോഴും ബന്ധങ്ങളിൽ താളം തെറ്റുന്നതിൻ്റെ ഉദാഹരണമാണിത്. മക്കൾ മാതാപിതാക്കളോട് കാണിക്കുന്ന അനാസ്ഥ പല വിധത്തിലാണ്. പല കുട്ടികളും മറ്റ് നഗരങ്ങളിലേക്കോ വിദേശത്തേക്കോ ജോലി നോക്കി മാറിപ്പോകുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ സ്വാഭാവികമാണ്. അങ്ങനെ ജീവിതാന്ത്യത്തിൽ അവരുടെ മാതാപിതാക്കളെ ഏകാന്തരാക്കുന്നു. അതിന്ന് ഒരു നിത്യസംഭവവുമാണ്. ഇനി അവർ വീട്ടിലായാലും മക്കൾ മിക്കവാറും മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ എന്നിവയിൽ മുഴുകി മാതാപിതാക്കൾക്കൊപ്പം സംസാരിക്കാൻ പോലും സമയം കണ്ടെത്തുന്നില്ല. അവരെ അവഗണിച്ചുകൊണ്ട് ജീവിതം തള്ളി നീക്കുന്നു. മാത്രമല്ല, ഒരു ദിവസത്തിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും അവരുടെ അടുത്ത് വന്നിരുന്ന് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അറിയാനോ അവരുടെ ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ കേൾക്കാനോ സന്മനസ് കാണിക്കുന്നില്ല. മാത്രമല്ല, അവർ വീട്ടിലുള്ളതൊരു ശല്യമാണെന്ന മുഖഭാവം ഓരോരുത്തരിലും കാണാൻ കഴിയുന്നു. അത് മനസ്സിലാക്കാൻ മാതാപിതാക്കൾക്ക് അധികം ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ലല്ലോ. അതുതന്നെ പ്രായമായ മാതാപിതാക്കളിൽ മാനസിക സംഘർഷവും ഉണ്ടാക്കുന്നു. കൂടെ താമസിക്കുന്ന മാതാപിതാക്കളുടെ ത്യാഗസമ്പന്നമായ ഇതുവരെയുള്ള ജീവിതമെല്ലാം അവഗണിച്ച് അവരെ ബാധ്യതയായി കാണുന്നത് മക്കൾ കാണിക്കുന്ന ഒരു കൊടും കുറ്റവും നിന്ദിഹീ നന്ദിഹീനമായ പ്രവൃത്തിയുമാണ്. പ്രായം ചെന്ന മാതാപിതാക്കളെ കൃത്യമായി പരിചരിക്കുന്നത് അസഹനീയമായും ഒരു ബുദ്ധിമുട്ടായും കാണുന്ന സമീപനമാണ് ഇന്ന് നാം കാണുന്നത്. എന്നാൽ ഈ മക്കളുടെ ഓരോ ആവശ്യത്തിനും തങ്ങളുടെ നല്ല പ്രായത്തിലും പ്രായമായ അവസ്ഥയിൽ പോലും കൂടെ നിന്ന മാതാപിതാക്കളാണ് ഇവർ എന്ന് മക്കൾ മറന്നുപോകുന്നു. പ്രായമാകുമ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒരു ഓൾഡ് ഏജ് ഹോമിൽ പോകുന്നതാണ് ഇനിയുള്ള കാലം നല്ലതെന്ന് വളരെ ഗൗരവത്തിൽ ഒരു വീട്ടിലെ മകൾ പറഞ്ഞത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. അതും രണ്ടുപേർക്കും പെൻഷനും ഡെപ്പോസിറ്റുകളും ഒക്കെയുള്ള മക്കളുടെ ഒരു രൂപ പോലും വാങ്ങേണ്ട ആവശ്യമില്ലാത്ത ഒരു വീട്ടിലെ കുട്ടിയുടെ വായിൽ നിന്നാണ് അത് ഞാൻ കേട്ടത്. ആ മകൾക്ക് ഓരോ ആവശ്യത്തിനും മാതാപിതാക്കൾ ഇഷ്ടം പോലെ കൊടുത്ത കാശ് വാങ്ങിക്കൊണ്ടാണ് അവളിത് പറയുന്നതും. അപ്പോൾ നിരാലംബയായ മാതാപിതാക്കളുടെ കാര്യം പറയണോ? എന്താണ് ഇന്നത്തെ മക്കൾക്ക് സംഭവിച്ചിരിക്കുന്നത്? വെറും സ്വാർത്ഥരായി ജീവിതം കൊണ്ടുപോകാനാണ് ഈ തലമുറ ഇഷ്ടപ്പെടുന്നത്. അവർ ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന്. നമ്മൾ പണ്ട് കേട്ടിട്ടുള്ള കഥയിലെ പോലെ അപ്പാപ്പന് കഞ്ഞി കൊടുത്തിരുന്ന ചട്ടി അവരുടെ മക്കൾ കളയാതെ അപ്പന് വേണ്ടി മാറ്റി വെക്കുന്നത് നമുക്ക് കാണാം. ഇതവർ ഓർക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ ബുദ്ധിയോടെല്ലാം ആലോചിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കാവൂ എന്നാണ് എനിക്ക് മാതാപിതാക്കളോട് പറയാനുള്ളത്. അതിനെപ്പറ്റി നമുക്ക് വേറെ ഒരു സമയം ചിന്തിക്കാം.
ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിലുടനീളം ഇതുപോലെ പല സന്ദർഭങ്ങളും കാണാനും കേൾക്കാനും ഇട വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ജീവിതത്തിൽ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.